ഗായകൻ എംജി ശ്രീകുമാറിന്റെ എഐ വീഡിയോ ശ്രദ്ധ നേടുന്നു. ഗ്ലോബൽ സ്റ്റാറായി മാറിയ എംജി ശ്രീകുമാറിന്റെ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. നരൻ സിനിമയിലെ വേൽമുരുക ഹരോഹര എന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ അവതരിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് എഐ ചേട്ടന്മാരുടെ പരിപാടി എന്ന അടിക്കുറിപ്പോടെ എംജി ശ്രീകുമാർ തന്നെയാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആയിരങ്ങൾ തടിച്ചുകൂടിയ വേദികളെ ഹരം കൊള്ളിക്കുന്ന പോപ്പ് ഗായകനായിട്ടാണ് എംജി ശ്രീകുമാർ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മോഡേൺ ലുക്കിൽ സ്റ്റൈലിഷായിട്ടാണ് എംജി ശ്രീകുമാർ വീഡിയോയിൽ കാണാൻ അവതരിപ്പിക്കുന്നത്. കറുത്ത ടീഷർട്ടും ആഭരണങ്ങളും ധരിച്ച് മസിലുകളുമായി ഇതുവരെ കാണാത്ത എംജിയെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുക. വീഡിയോയുടെ അവസാനം മോഹൻലാലിന്റെ തകർപ്പൻ ഡാൻസും പ്രേക്ഷകർക്കായി ഒരുക്കിയിട്ടുണ്ട്. എംജി ശ്രീകുമാർ ഗ്ലോബൽ സ്റ്റാറായി എന്നാണ് ആരാധകർ പറയുന്നത്. എംജി അണ്ണന്റെ അടുത്ത് ഒരു വേടനും വരില്ല എന്നൊരാൾ കമൻറ്റ് ചെയ്തു. എംജി അണ്ണൻ പവർ, എംജി അണ്ണൻ വേറെ ലെവൽ, എംജി അണ്ണൻ സൂപ്പർ എന്നിങ്ങനെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ചില ചില കമൻറ്റുകൾ. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗായകനാണ് എംജി ശ്രീകുമാർ. സഹോദരൻ എംജി ശ്രീ രാധാകൃഷ്ണന്റെ കൂടെ കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു എംജി ശ്രീകുമാർ സംഗീത ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 1982 പത്മരാജൻ സംവിധാനം ചെയ്ത എംജി രാധാകൃഷ്ണൻ സംഗീതം ചെയ്ത് നിർവഹിച്ച നവംബർ നഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് എംജി പിന്നീട് ഗാനരംഗത്തെത്തുന്നത്. മോഹൻലാലിന്റെ ശബ്ദവുമായുള്ള സാമ്യം എംജി ശ്രീകുമാറിലെ ഗായകന് പിന്നണി ഗാനരംഗത്ത് മുതൽക്കൂട്ടായി. ലാലിനു വേണ്ടി ഏറ്റവും കൂടുതൽ എംജി കൂടുതലും പാടിയ പാട്ടുകൾ ആലപിച്ചിട്ടുള്ളതും.